കൈകളിലീ തിരിയേന്താം, നേരിൻ കൈത്തിരിയേന്താം. കൈകളിലീ തിരിയേന്താം, നേരിൻ കൈത്തിരിയേന്താം. തിന്മകളാലെ ഇരുൾ പരക്കും നാടിന് വെട്ടവുമേകാം, നാടിന് വെട്ടവുമേകാം. ധർമ്മപദത്തിൽ നീങ്ങാം, കർമ്മം നന്മകളാക്കാം. കരുണാമയനാം റബ്ബിൻ വഴിയിൽ നമുക്ക് നമ്മെ നൽകാം, നമുക്ക് നമ്മെ നൽകാം. ഉണരാ ഉണരാമുയരെ ശബ്ദമുയർത്താം, ധർമ്മം ഇവിടെ ജ്വലിക്കട്ടെ. മൂല്യം നിറയും പുതിയൊരു തലമുറ അതുവഴി ഇവിടെ ജനിക്കട്ടെ. കൈകളിലീ തിരിയേന്താം, നേരിൻ കൈത്തിരിയേന്താം. തിന്മകളാലെ ഇരുൾ പരക്കും നാടിന് വെട്ടവുമേകാം, നാടിന് വെട്ടവുമേകാം. അരുതായ്മകളോടകലം കാട്ടാൻ ആർജവമുള്ളവരാകാം. ആനന്ദത്തിൻ നേർവഴി കാട്ടി നമുക്ക് മാതൃകയാകാം. അരുതായ്മകളോടകലം കാട്ടാൻ ആർജവമുള്ളവരാകാം. ആനന്ദത്തിൻ നേർവഴി കാട്ടി നമുക്ക് മാതൃകയാകാം.